സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി കട്ടപ്പനയിൽ വിപുലമായ ബോധവൽക്കരണ പരിപാടികൾ നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ idukki കവലയിൽ നിന്നും ആരംഭിച്ച റാലി കട്ടപ്പന ടൗൺ ഹാളിൽ സമാപിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി നടപ്പിലാക്കുന്ന Vibe for Males and Race to Health പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് തലത്തിൽ ജീവിതശൈലി രോഗനിർണയം ലക്ഷ്യമിട്ട് organisation support making, N C D screening camp, Zumba competition, reels making activity, sports competition എന്നീ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യം എന്നത് ഈ ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. ആരോഗ്യമായിരിക്കുക എന്നുള്ളത് വളരെ കെയർ ചെയ്യേണ്ട മറ്റൊന്നുകൂടിയാണ്. നമുക്കറിയാം, നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഈറ്റ്, ആക്ട്, സ്ലീപ്പ്, കെയർ, അതിനെക്കുറിച്ച് വിശദമായി മേഡം പറഞ്ഞിരുന്നു. ഈറ്റ് അത് നമ്മളിപ്പോൾ പറഞ്ഞു. ആക്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പം സൂംബ ഡാൻസ് ഇനി അഥവാ ഏതെങ്കിലും തരത്തിൽ എക്സസൈസ് ഒക്കെ ചെയ്യാൻ മടിയുള്ളവർക്ക് സൂംബ ഡാൻസും ഇഷ്ടമായിരിക്കും. സൂംബ ഡാൻസ് ഞാനും അതിൽ ആകൃഷ്ടയായിട്ടുണ്ട്. വളരെ നല്ല യോഗ പോലെ, സൂംബ ഡാൻസ് പോലെ നമുക്ക് എന്തെങ്കിലും ഡെയിലി ജോലി ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണെങ്കിൽ അത് നമുക്ക് ദിനചര്യയായിട്ട് തന്നെ മാറും.
കട്ടപ്പന താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി എം ആർ അധ്യക്ഷയായിരുന്നു. കട്ടപ്പന നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന താലൂക്ക് ആശുപത്രി health inspector Dileep P K, K T Antony, Vidhu Soman, ASHA Joseph, doctor Athira, Abhijith K B, Sreeja S എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.